ഏത് മേഖലയിലുമുള്ള വിവരങ്ങൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ ആദ്യമേ തന്നെ അറിയാൻ ബെൽ ബട്ടൺ അമർത്തൂ.
sunny leone രണ്ടായിരത്തി പത്തിലെ ഏറ്റവും മികച്ച പ്രോൺ ആക്ട്രസായി തിരഞ്ഞെടുക്കപ്പെട്ട അമേരിക്കൻ പൗരത്വമുള്ള ഇന്ത്യൻ വംശജ. ഇന്ത്യൻ സിനിമാ രംഗത്തെ നിറസാന്നിധ്യം. അഭിനേത്രി, മോഡൽ എന്നീ രംഗത്തിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കരഞ്ജിത് കൗർ വ്യോഹ എന്ന sunny leone ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മെയ് പതിമൂന്നിന് കാനഡയിലാണ്. സിഖ് പഞ്ചാബി മാതാപിതാക്കളുടെ പുത്രിയായ സണ്ണി ലിയോണിക്ക് ചെറുപ്പത്തിൽ കായിക വിനോദമായ ഹോക്കിയോടായിരുന്നു താല്പര്യം. ആൺകുട്ടികളോട് മാത്രം ഹോക്കി കളിക്കാൻ ഇഷ്ടപ്പെട്ട തങ്ങളുടെ മകൾക്ക് മാതാപിതാക്കൾ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയും തൻ്റെ കാര്യങ്ങൾ സ്വയം തീരുമാനിക്കാനുള്ള അവസരം നൽകുകയും ചെയ്തു. തൻ്റെ പതിനാറാം വയസ്സിൽ സ്കൂളിലെ ബാസ്കറ്റ്ബോൾ കളിക്കാരനുമായി ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. പിന്നീടാണ് താനൊരു ബൈസെക്ഷൽ ആണെന്ന് തിരിച്ചറിയുന്നത്. ആദ്യകാലങ്ങളിൽ ജർമ്മൻ ബേക്കറികളിലും ടാക്കീസ് ആൻഡ് റിട്ടയർമെന്റ് എന്ന സംരംഭത്തിലും സേവനമനുഷ്ഠിച്ചു. ഇഷ്ടപ്പെട്ട തൊഴിൽ നേഴ്സിംഗ് ആണ്. അതിനാൽ പഠനവും അതുതന്നെ. പെൻ ഹൗസി എന്ന മാഗസീനിനു വേണ്ടി ആദ്യമായി മോഡലായി. ഇത് ഒട്ടേറെ അവസരങ്ങൾക്ക് വഴി തുറന്നു. രണ്ടായിരത്തി മൂന്നിൽ Penthouse Pet of the Year ആയി സണ്ണി ലിയോണിനെ തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി അഞ്ചിൽ സ്വവർഗാനുരാഗിയായ സ്ത്രീയുടെ വേഷത്തിൽ ആദ്യ സിനിമ. അഞ്ച് ചിത്രങ്ങൾക്കു ശേഷം രണ്ടായിരത്തി ഏഴിൽ ആദ്യമായി പുരുഷനോടൊപ്പം ക്യാമറയ്ക്ക് മുമ്പിലെത്തി. മാറിടം വലുതാക്കുവാനുള്ള ശസ്ത്രക്രിയക്കെത്തിയ സ്ത്രീയുടെ വേഷമായിരുന്നു അതിൽ. ഈ ചിത്രത്തിലെ അഭിനയത്തിലൂടെ എ വി എൻ ബെസ്റ്റ് അഭിനേത്രിക്കുള്ള അവാർഡ് ലഭിച്ചു. ശേഷം അഭിനയ രംഗത്ത് വൻ കുതിച്ചുചാട്ടമായിരുന്നു ഉണ്ടാക്കിയത്. രണ്ടായിരത്തി ഒമ്പതിൽ സ്വന്തമായി ഒരു സ്റ്റുഡിയോ ആരംഭിക്കുകയും അതുവഴി സിനിമയ്ക്ക് കഥയെഴുത്ത് എന്ന മേഖലയിലേക്ക് കടക്കുകയും ചെയ്തു. ശേഷം സിനിമാ നിർമ്മാണത്തിലും സജീവ സാന്നിധ്യമായി. രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട് എന്നീ വർഷങ്ങളിലിറങ്ങിയ മൂന്ന് ചിത്രങ്ങളിലൂടെ വ്യത്യസ്തമായ ലൈംഗിക രീതി പ്രതിപാദിച്ച് ചരിത്രം സൃഷ്ടിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു സംഗീതജ്ഞനായ ഡേവിഡ് വെബ്ബറെ വിവാഹം ചെയ്തത്. ഇതുവഴി ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയെങ്കിലും ഒരു കുട്ടിയെ ദത്തെടുത്ത് വളർത്തുകയും ചെയ്തു. വളർത്തുമൃഗത്തെ പരിപാലിക്കുന്ന ക്യാമ്പയിന് നേതൃത്വം നൽകുകയും ലോസ് ആഞ്ചലോസിൽ നടന്ന റോക്ക് ആൻഡ് റോൾ എന്ന പരിപാടിയിൽ കൂടി സ്വരൂപിച്ച പണം അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റിക്ക് കൈമാറിയും സാമൂഹിക പ്രവർത്തനത്തിൽ സജീവമായി sunny leone മാറി. രണ്ടായിരത്തി പതിനൊന്നിലെ ബിഗ് ബോസ് എന്ന ടെലിവിഷൻ പരിപാടിയിൽ കൂടി ഇന്ത്യൻ സിനിമാ രംഗത്ത് എത്തുകയും സ്പ്ലിറ്റ് വില്ല എന്ന റിയാലിറ്റി ഷോയിൽ അവതാരികയായി പ്രവർത്തിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി പതിമൂന്നിലെ ജാക്ക്പോട്ട് ടു തൗസൻഡ് ഫോർട്ടീൻ, റാങ്കിനി, M M S two, Ek Pehli Leela എന്നീ ചിത്രങ്ങൾ ഇന്ത്യൻ സിനിമാ രംഗത്തെ ചരിത്രമാക്കി മാറ്റിയ അഭിനേത്രി കൂടിയാണ് സണ്ണി ലിയോണി.